കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരണമടഞ്ഞ ഇന്ത്യക്കാർക്കായി ബലിപെരുന്നാൾ ദിനത്തിൽ പ്രാർത്ഥന നടത്തുകയും മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത് കായംകുളം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മാതൃകയായി. ജമാഅത്ത് ഇമാം ഹാജി ജലാലുദ്ദീൻ മൗലവി നേതൃത്വം നൽകി.
കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരണമടഞ്ഞ ഇന്ത്യക്കാർക്ക് വേണ്ടി ബലിപ്പെരുന്നാൾ ദിനത്തിൽ പ്രാർത്ഥന നടത്തുകയും മരണമടഞ്ഞവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്ത് മാതൃകയായിരിക്കുകയാണ് കായംകുളം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. അതിദാരുണമായ അപകടത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബത്തിന്റെ വേദനയിൽ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശമോതുന്ന ബലിപ്പെരുന്നാൾ ദിനത്തിൽ പങ്കുചേരുകയാണെന്ന് കായംകുളം മുസ്ലിം ജമാഅത്ത് ഇമാം ജലാലുദ്ദീൻ മൗലവി
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗോജ്ജലമായ ജീവിതം അയവിറക്കിക്കൊണ്ട് മുസ്ലിം സമൂഹം ഈദ് ആഘോഷിക്കുകയാണ്, ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമാണ് ഈദ് ആഹ്വാനം ചെയ്യുന്നത്. ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റിക്കൊണ്ട് ഈദ് ആഘോഷിക്കുമ്പോൾ കേരള മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈദിന് ഒരു മങ്ങൽ ഏറ്റിട്ടുണ്ട്. കാരണം നമ്മുടെ സഹോദരന്മാർ കുവൈറ്റിലെ ദാരുണമായി തീപിടുത്തത്തിൽ കുവൈറ്റിൽ 45-ഓളം ഇന്ത്യക്കാർ മരണപ്പെടുകയും അതിൽ 23-ഓളം വരുന്ന കേരളത്തിലെ നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെടുകയും ചെയ്തു. നമുക്ക് വളരെ ദുഃഖവും വ്യസനവും ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ അവസരത്തിൽ ഈ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ അവിടെ തീപിടുത്തത്തിൽ ബുദ്ധിമുട്ടായി കഴിയുന്നവർക്ക്, ആശുപത്രികളിൽ കഴിയുന്നവർക്ക് അവരുടെ അസുഖങ്ങൾ എത്രയും പെട്ടെന്ന് സർവശക്തനായ അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പലസ്തീനിലെ നിരപരാധികളായ മുസ്ലിം സ്ത്രീകളെയും കുട്ടികളെയും ആളുകളെയും കൊല്ലുന്ന വിഷയത്തിൽ അതിൽ നമുക്ക് ദുഃഖമുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിച്ച് സന്തോഷകരമായൊരു സാഹചര്യം അവിടെ ഉണ്ടാകട്ടെ എന്നും സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈദാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
പറഞ്ഞു. മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.